നമസ്കാരം. ഇന്ന് വെളുപ്പാൻ കാലത്ത് കേരളത്തിൽ ഇടിമുഴക്കം സൃഷ്ടിച്ച പോലെയാണ് എൻഫോഴ്സ്മെൻറ്റ് ഇരുപത്തൊന്ന് സാ പ്രതി സ്ഥലങ്ങളിലായി പതിമൂന്ന് പ്രതികളുടെ വീടുകളിൽ ഇരച്ചു കയറിയതും അവിടെ അന്വേഷണം ആരംഭിച്ചതും റെയ്ഡ് ആരംഭിച്ചതും. അതായത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായ പതിനൊന്ന് പേരുടെയും ഇനി അറസ്റ്റിലാകാൻ പോകുന്ന രണ്ട് പേരുടെയും അടക്കം പതിമൂന്ന് പേരുടെ വിവിധ സ്ഥലങ്ങളിലുള്ള ഇരുപത്തൊന്ന് വീടുകളാണ്, അതേപോലെ അവരുടെ സ്ഥാപനങ്ങളാണ് ഇന്ന് രാവിലെ വൻ പോലീസ് സന്നാഹത്തോടെ, വൻ സുരക്ഷാ സന്നാഹത്തോടെ സി ആർ പി എഫിൻ്റെ സഹായത്തോടു കൂടി തോക്കുമായി കാവൽ നിന്ന് റെയ്ഡ് ആരംഭിച്ചത്. തീർത്തും എൻഫോഴ്സ്മെൻറ്റ് മിന്നൽ വേഗത്തിലുള്ള ഈ ഇടിമുഴക്കം സൃഷ്ടിക്കുന്ന ഈ നീക്കം ശരിക്കും ഞെട്ടിച്ചത് പിണറായി വിജയനെയും കടകംപള്ളിയെയും വാസവനെയും പ്രശാന്തിനെയുമൊക്കെയാണ്. മറ്റുള്ളവർ ജയിലിൽ കിടക്കുകയാണ്, കുറേ ദിവസമായി ജയിലിൽ കിടക്കുകയാണ്. രാജീവ് കണ്ഠരുടെ വീട്, അതിലെ വൻ വാസുവിൻ്റെ വീട്, വാസുവിൻ്റെ പേട്ടയിലുള്ള വീട്, വാസുവിൻ്റെ മൂന്ന് വീടുകൾ, അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്, പത്മകുമാറിൻ്റെ ആറന്മുളയിലെ വീട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് കൃത്യമായി ഇടിച്ചു കയറിയത്. ഇത് കള്ളപ്പണ തടയൽ നിയമത്തിൻ്റെ പി എം എൽ എ നിയമത്തിൻ്റെ പ്രകാരം വകുപ്പിൽ കേസെടുത്തിട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് നടത്തുന്നത്. കൊല്ലം വിജിലൻസ് കോടതി അവർക്ക് ആവശ്യമായ സാധനങ്ങൾ, മെറ്റീരിയൽ, കോടതിയിൽ സമർപ്പിച്ച രേഖകളെല്ലാം നൽകാൻ വേണ്ടി ഉത്തരവിട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ രേഖകളും കളക്ട് ചെയ്ത ശേഷം ഇതിൽ വലിയ തോതിലുള്ള കള്ളപ്പണം ഉണ്ടായിട്ടുണ്ടെന്നും അത് അതിന് ഇരയായ ഇത് അതിന് അതിന് ഈ പ്രതികൾ പതിമൂന്ന് പ്രതികളും ഉത്തരവാദികളാണെന്നും മാത്രമല്ല ഇനിയുമുണ്ട് പ്രതികൾ, പതിനാറോളം പ്രതികൾ ഇപ്പോൾ നിലവിലുണ്ട്, ആ പ്രതികളടക്കം കുറ്റവാളികളാണെന്നുമുള്ള കൃത്യമായിട്ടുള്ള നിഗമനത്തിലാണ് അവർ റെയ്ഡ് ആരംഭിച്ചിരിക്കുന്നത്. ഈ റെയ്ഡ് പുലർക്കാലത്ത് ഓരോരുത്തരെ വീട്ടിലേക്ക് പോലീസ് വൻ പോലീസ് സന്നാഹത്തോടെ വൻ സി ആർ പി എഫിൻ്റെ സഹായത്തോടെയാണ് എരച്ചു കയറിയത് എന്നുള്ളതാണ് സത്യം. ഇന്നലെ വരെ അഞ്ചു പൈസ ഗതിയില്ലായിരുന്ന പലരും കോടീശ്വരന്മാരായി, വിവിധ സ്ഥാപനങ്ങളായി, വിവിധ ബാങ്കുകളിലെ ബാങ്ക് ബാങ്ക് അക്കൗണ്ടുകളായി, ഭാര്യയുടെയും മക്കളുടെയും പേരിൽ വൻ ബാങ്ക് അക്കൗണ്ടുകളും സ്ഥലങ്ങളും വാങ്ങി വിവിധ സ്ഥാപനങ്ങൾ തുടങ്ങി. നമ്മളെ പത്മകുമാറിൻ്റെ കാര്യം തന്നെ എടുക്കുക. അഞ്ച് പൈസ ഗതിയില്ലാതിരുന്ന ഒരാളാണ് പത്മകുമാർ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് കണ്ടാൽ തന്നെ കൊട്ടാരം പോലെ ഇരിക്കും. ഇപ്പം നമ്മുടെ പന്തളത്തെ രാജാവിൻ്റെ കൊട്ടാരത്തേക്കാൾ ബി വലിയ കൊട്ടാരം പോലെയാണ് പത്മകുമാറിൻ്റെ വീട്. വാസുവിൻ്റെ വീടാണെങ്കിലും വാസു എന്ന് പറയുന്നത് മഹാകള്ളനാണ്. എവിടെയൊക്കെ കമ്മീഷണറായിരുന്നുണ്ടോ അവിടെയുള്ള ഉരുപ്പടികളെല്ലാം ആൻറ്റിക്കുകളെല്ലാം മറച്ചു വിറ്റ് കോടികൾ സമ്പാദിക്കുന്ന ഒരാളാണ് ഈ വാസു എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് മുരാരി ബാബു. മുരാരി ബാബു എന്ന് പറയുന്നത് നമ്മുടെ വെള്ള സുകുമാരൻ എൻ എസ് എസ് സുകുമാരൻ നായരുടെ അടുത്ത ആളാണ് അദ്ദേഹം. ഈ സഭ ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയത് ഈ സുകുമാരൻ നായരുടെ സഹാ അറിവോടും അതേപോലെ അതിനെ പങ്കാളിത്തം കൊടുത്തുകൊണ്ടാണെന്നുള്ള വാർത്തകൾ നേരത്തെ വന്നിരുന്നു. മുരാരി ബാബുവിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ച് പിണറായി വിജയനെ കൊണ്ട് സംരക്ഷണം ഏർപ്പെടുത്തി തട്ടിപ്പ് നടത്തുകയായിരുന്നു പിണറായി സുകുമാരൻ നായർ എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. ഇതേപോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് പേട്ടയിലുള്ള വീട് അടക്കം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേട്ടയിലുള്ള വീട്, വാസുവിൻ്റെ പേട്ടയിലുള്ള വീട് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് ആരംഭിച്ചത്. എന്തായാലും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇപ്പോൾ മരവിപ്പിക്കും. അതായത് കട്ട മുതലല്ല, അയ്യപ്പനെ കട്ടവരെയെല്ലാം അയ്യപ്പൻ തന്നെ പൂട്ടുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇത് പിണറായി വിജയനിലേക്കാണ് പോകുന്നത്. ഇനി കടകംപള്ളിയും അതേപോലെ വാസവനും പ്രശാന്തനും ഒക്കെയുള്ള ആളുകളാണ് ഇനി പ്രധാനമായി അറസ്റ്റ് ചെയ്യാനുള്ളത്. അതേപോലെ മൂന്ന് ബി ജെ പി നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അവർ ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് നേരത്തെ എസ് ഐ ടി. ആ എസ് ഐ ടി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് മൂന്ന് ബി ജെ പി നേതാക്കന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇപ്പോൾ പോയി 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 എത്തി പിണറായി വിജയൻ്റെ വീട്ടിലേക്കാണ് കൃത്യമായി പോലീസ് വരുന്നത്. പിണറായി വിജയൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മകനിലേക്കും മകളിലേക്കും കടക്കും. ഇവിടെ ഒരു ഇടപാടും നടത്തിയിട്ടില്ല, എല്ലാം വിദേശത്ത് വെച്ച് നടത്തി എന്നുള്ളതാണ് എൻഫോഴ്സ്മെൻറ്റിൻ്റെ നിഗമനം. എന്തായാലും പിണറായി വിജയൻ ഈ കാര്യത്തിൽ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മറ്റു കേസുകളിൽ നമുക്കറിയാം, നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണ്ണക്കള്ളക്കടത്താണെങ്കിലും ശരി, അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പാണെങ്കിലും ശരി, അതേപോലെ റിവേഴ്സ് ഹവാല ഇടപാടാണെങ്കിലും ശരി, അതേപോലെ ലാവ്ലിൻ കേസാണെങ്കിൽ ശരി, അതേപോലെ തന്നെ കരിമണൽ കർത്തയുമായ ഇടപാടാണെങ്കിലും ശരി, അതേ എ ഐ ക്യാമറ വിവാദമാണെങ്കിലും ശരി, എല്ലാത്തിലും പിണറായി വിജയന് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് എന്ന് കൃത്യമായി തെളിഞ്ഞ് കോടതികളിൽ കേസ് വരേണ്ടതാണ്. എന്നാൽ ഈ കേസുകളെല്ലാം തന്നെ ലാവ്ലിൻ കേസാണെങ്കിൽ എൺപ ഒമ്പതര വർഷമായി നീട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് സഹായിക്കുന്നത്. സോളിസിറ്റർ ജനറൽ സി ബി ഐയുടെ ആൾ എല്ലാ തവണയും വന്ന് പറയുകയാണ് ഇത് മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് കാല് പിടിച്ച് കോടതി പറയുകയാണ്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്തിലാകട്ടെ, റിവേഴ്സ് ഹവാല ഇടപാടിലാകട്ടെ, ലൈഫ് മിഷൻ തട്ടിപ്പാകട്ടെ, ഇതെല്ലാം പിണറായി വിജയൻ ഇൻവോൾവ്മെന്റ് കൃത്യമായി വന്നിട്ടും ഇന്നേ വരെ പിണറായി വിജയനെ ചോദ്യം ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്നത്, ഹൈക്കോടതി നടക്കുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്നത് ഹൈക്കോടതി നിയമിച്ച ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് നടക്കുന്ന ഒരു ടീമാണ്. അവർക്ക് ഹൈക്കോടതിയോട് മാത്രമാണ് കമ്മിറ്റ്മെൻറ്റ്, വേറെ ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്നുള്ളതാണ് സത്യം. പിണറായി വിജയൻ പോലും പറയുന്നത് കേൾക്കേണ്ട. അത് ഓരോ തവണയും പിണറായി വിജയൻ പറയുന്നത് കേട്ട് ഹൈക്കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പുതിര ചീത്തകை വാണിംഗ് ആണ് വരുന്നത്. മുന്നറിയിപ്പ് നൽകി നിങ്ങളെ എടുത്തു കളയും മാത്രമല്ല, നിങ്ങളെ അത്രയും മാർക്ക്, നിങ്ങളെ പേരുണ്ടാവുന്ന മാർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും എന്ന്, കറുത്ത മാർക്ക് എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് കൂടെ മുന്നറിയിപ്പ് ഹൈക്കോടതി കൊടുത്തോടെ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്നലെ കൃത്യമായി ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുള്ളത് സ്വർണ്ണപ്പാളികളിൽ പഴയ സ്വർണം കൊണ്ടുപോയി പുതിയ പുതിയ സ്വർണ്ണമാണ് ഇതിൽ പൂശിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ഗ്രാം കിലോഗ്രാം സ്വർണമാണ് മല്യ ഇവിടെ കൊണ്ട് പൂശിയതെങ്കിൽ അപ്പോൾ ആ സ്വർണമെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞു. ഇപ്പോൾ പുതിയ സ്വർണമാണ് പൂശിയിരിക്കുന്നത് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ പങ്കജ് ഭണ്ഡാരിയുടെ വീട്ടിലും, അതായത് എസ് ഐ, അതേപോലെ നമ്മുടെ ബല്ലാരിയിലെ രാജ എന്നറിയുന്ന ഗോവർദ്ധൻ എന്ന് പറയുന്ന ഗോ ജ്വല്ലറി കട ജ്വല്ലറിക്കാരൻ്റെ വീട്ടിലും അടക്കം ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പങ്കജ് ഭണ്ഡാരിയും അതേപോലെ ഗവർണർ അടക്കം ഇപ്പോൾ ജയിലിലാണ്. എന്താണ് രാജീവ് കണ്ടർ ജയിലിലാണ്. ഇപ്പം എല്ലാ മേഖലകളിലുമുള്ള ഈ ഇതുമായി കേസുമായി ബന്ധപ്പെട്ട ഇവരുമായി കണക്ട് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം ഒരേപോലെ മിന്നൽ വേഗത്തിൽ ഇടിമുഴക്കത്തിൻ്റെ ശബ്ദ ശബ്ദത്തോട് കൂടിയിട്ടാണ്, ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവർ റെയ്ഡ് ആരംഭിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ കിടന്ന് വിറയ്ക്കുകയാണ്. ഏത് സമയത്തും തൻ്റെ വീട്ടിൽ എൻഫോഴ്സ്മെൻറ്റ് എത്തുമെന്നുള്ള പേടിയാണ് പിണറായി വിജയനുള്ളത്. വളരെ തന്ത്രപരമായി എവിടെയും രക്ഷപ്പെടാൻ കഴിവുള്ള എല്ലാ തെളിവുകളും നശിപ്പിക്കുന്ന ഒരു പ്രകൃതമാണ് പിണറായി വിജയനുള്ളത്. അത് പ്രകാരം തൻ്റെ പേരിൽ വരുന്ന പണമെല്ലാം വിദേശത്ത് വാങ്ങാൻ വേണ്ടി മകനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് വിദേശത്ത് കൃത്യമായി വാങ്ങി വിവിധ ബാങ്കുകളിലും വിവിധ സ്ഥാപനങ്ങളിലെല്ലാം ബിനാമി ഇടപാടുകളിലായിട്ടടക്കം നിക്ഷേപിച്ചിട്ടുണ്ട് പിണറായി വിജയൻ്റെ പേരിൽ. അതിൻ്റെ മുഖ്യരേഖ ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നു. പതിനായിരം കോടി രൂപ വിദേശത്ത് പിണറായി വിജയനുള്ളതിൻ്റെ വ്യക്തമായ തെളിവായിരുന്നു ക്രൈമിൻ്റെ കൈവശമുള്ളത്. എന്നാൽ കള്ളക്കേസെടുത്ത് എൻ്റെ വീടും ഓഫീസും ഒരേ സമയത്ത് റെയ്ഡ് നടത്തി ഈ രേഖകൾ പോലീസ് കടത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ റെയ്ഡുകളും മറ്റും സൂചിപ്പിക്കുന്നത് കടകംപള്ളിയും വാസവനും പ്രശാന്തും ഉടനെ അറസ്റ്റിലാകും. അതേപോലെ പിന്നെ പിണറായി വിജയനാണ് അറസ്റ്റിലാകാൻ പോകുന്നത്. പിണറായി വിജയൻ്റെ അറിവും സമ്മതത്തോടു കൂടിയിട്ടാണ് പിണറായി വിജയൻ നിയമിച്ച കടകംപള്ളിയും അതേപോലെ വാസവനും കീഴിലുള്ള ദേവസ്വം ബോർഡുകൾ കൃത്യമായി ഇവിടെ കള്ളത്തരങ്ങൾ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും പത്മകുമാറിൻ്റെ പേ പത്മകുമാറും പ്രശാന്തുമെല്ലാം പിണറായി വിജയൻ പറയുന്ന പ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അവിടെ ശബരിമല സ്വർണ്ണക്കൊള്ള മാത്രമല്ല, അവിടെയുള്ള വില പിടിച്ച ആൻറ്റിക്കുകൾ, അതിൻ്റെ കീഴ് ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ആയിരത്തഞ്ഞൂറോളം വരുന്ന അമ്പലങ്ങൾ, ഇവിടെ നിന്നെല്ലാം താഴിക്കുടങ്ങളും അതീവ പവറുള്ള ആ താഴികക്കുടങ്ങളും അതേപോലെ മറ്റു മെറ്റീരിയലുകളുമെല്ലാം ആൻറ്റിക്കുകളെല്ലാം ഇവിടുന്ന് കണ്ട് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചലോഹങ്ങളിൽ നിർമ്മിച്ച വിഗ്രഹങ്ങളുണ്ട് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. ഇതിന്റെയൊക്കെ വില നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ളതാണ്. അതായത് കോടാനുകോടി രൂപ വിലയുള്ള സ്വത്തുക്കളാണ്, അയ്യപ്പൻ്റെ സ്വത്തുക്കളാണ്, വിഗ്രഹങ്ങളാണ് ഇവിടെ നിന്ന് അടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. എന്തായാലും അതിന് രണ്ടാം ഘട്ടം ഏജൻസി വന്നിരിക്കുന്നു. നേരത്തെ Kerala police special investigation team ഹൈക്കോടതി ഇതിൻ്റെ നിരീക്ഷണത്തിൽ നടന്നതുകൊണ്ടാണ് കൃത്യമായി ഇതെല്ലാം പുറത്തു വന്നത്. പിണറായി വിജയൻ്റെ നേരിട്ടുള്ളതാണെങ്കിൽ ഇത് എന്നോ പിട്ടും കള്ളിയടിച്ചിട്ട് അവർ വീട്ടിൽ സുഖമായി കഴിഞ്ഞുകൂടുന്നുണ്ടാവും. അവർക്ക് എത്താനുള്ളതും എത്തിയാണ്, പോലീസ് ഓഫീസർമാർക്ക് എത്താനുള്ളതും എത്തിയിട്ടുണ്ടാവും. അതോടെ കേസും കൂട്ടവും ആ തീറി അവസാനിച്ചിട്ടുണ്ടാവും. ഇതുവരെയുള്ള ചരിത്രം അതാണെങ്കിൽ ഇന്നത് മാറിയിരിക്കുന്നു. ഒരേപോലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഈ മിന്നൽ വേഗത്തിൽ ഇടിമുഴക്കമായി ഈ വീടുകളിലെല്ലാം തന്നെ റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.